അപ്പൊ നമ്മളിപ്പോ പോകുന്നത് ലക്ഷദ്വീപിലേക്കാണ്.
ലക്ഷ്യം ലക്ഷ്യത്തിലേക്ക് പറയടാ.
അതെ, ലക്ഷ്യം ലക്ഷദ്വീപ് അങ്ങനെ പറയാൻ പറഞ്ഞു ഡ്രൈവർ.
ഡ്രൈവറല്ല, ഡ്രൈവർ
അപ്പൊ അപ്പൊ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, കാറിൽ ലക്ഷദ്വീപിൽ എത്തുമെന്ന്.
കാണിച്ചു തരാം.
കാണിച്ചു തരാം എങ്ങനെ പോവുക എന്നുള്ളത്. ഇപ്പം കോഴിക്കോട് നിന്ന്, നമ്മുടെ നാട്ടിൽ നിന്ന് കോഴിക്കോട്ടേക്ക് അങ്ങനെ പോവുകയാണ്. ഇവിടുന്ന് എൻ എച്ച് അറുപത്താറ് വഴി നമ്മൾ പുതിയ ഹൈവേ വഴി എറണാകുളത്തേക്ക് അങ്ങ് പോവും. അവിടുന്ന് അവിടുന്ന് പിന്നെ എങ്ങനെയാന്നല്ലേ, ആസ് യൂഷ്വൽ ഷിപ്പ് പോവും. അപ്പോൾ അതെ, യാത്രികരാണ് മിസ്റ്റർ നൂർഷാൻ,
എറണാകുളത്ത് ഫ്ലൈറ്റ് ഉണ്ടല്ലോ.
ഹലോ,
മിസ്റ്റർ അക്ബർ, മിസ്റ്റർ അനസ്.
അസ്സലാമലൈക്കും. തിരക്കില്ല
അല്ല,
മുഖമൂർത്തിയൊക്കെ എന്നെ വല്ല കേസിലും പിടിച്ചോ?
ക്യാമറ വന്ന അറ്റൂടാ, ക്യാമറ വന്ന.
ഇതിൽ ഒച്ച കിട്ടണോ? ഇതിൽ ഒച്ച കിട്ടണേ.
ഉണ്ടാക്കാൻ സമ്മതിക്കില്ല.
മിണ്ടല്ല മിണ്ടല്ല, തുടങ്ങുക. അപ്പം സമയം
തുടങ്ങിയില്ല.
ഒന്നുകൂടെ ആലോചിക്ക്. ഞാൻ എന്താ ആ
രാത്രി, രാത്രിയല്ല, പുലർച്ചെ പന്ത്രണ്ട് മണി അല്ലേ, ട്വൽവ് എ എം.
ഞങ്ങളൊക്കെ എവിടെയാണ് അറിയാം.
ചേർന്ന് ഇവിടുന്നോ? ഇവിടെ ചെയ്യാൻ നടക്കൂല.
ആദ്യം തന്നെ ആദ്യം തന്നെ റൂട്ട് തെറ്റി.
ആ ലോറിക്കാരൻ ചാമ്പ്യതാ.
അതെ,
പിന്നെ യൂട്ടാണ് നമ്മളല്ല, സോറി, നിങ്ങളല്ലേ. ഇവിടെ ഒരു യൂട്ടേൺ അതിനോ താ.
ഈ ലോറിന്റെ പിന്നാലെ പിടിച്ചും കഴിഞ്ഞ് വഴി
എടാ, ഓലൊക്കെ ഇൻഡിക്കേറ്റർ
അല്ല, ലോറിക്ക് ഓലൊക്കെ ഇൻഡിക്കേറ്റർ
തുടക്കം തന്നെ ഇപ്പൊ
ആ, ഇവിടെ യൂട്ടേൺ ഉണ്ട്.
ഇട്ടിട്ടില്ല.
കണ്ണൂർക്കാ പോണേ, കൊച്ചിക്ക് പോവാൻ.
അതിനോ I know this U-turn.
അടുത്ത you turn പിടിച്ചിട്ട്
This one
എനിക്ക് തോന്നുന്നു ലോറിക്കാരൻ തെറ്റിപ്പോന്നെ.
ആ ഇവിടെ you turn.
അല്ല, ഓൻ തെറ്റിയിട്ടൊന്നുമില്ല, ഓൻ കറക്റ്റാ.
അവനറിയാം, അവൻ കളിക്കാൻ പോകും.
അല്ലടാ, ഇവരൊക്കെ കളിക്കാം, കയറില്ല.
ആര് പോയി? ഞാൻ പോയിട്ടൊന്നുമില്ല.
അതിലാകത്തേക്കില്ല.
ഈ സൗണ്ടും കുറക്കി കോപ്പിറൈറ്റ് അടിക്കും.
എന്തിന്റെ തേനെ പാടുന്നുണ്ടോ?
ഞങ്ങളും കേൾക്കുന്നില്ല.
ഞാൻ കേൾക്കണ പോലുമില്ല. അതാണ് കോപ്പിറൈറ്റ്.
പക്ഷെ പക്ഷെ യൂട്യൂബിന്റെ അൽഗോരിതം കേൾക്കും ഞാൻ. ഏ നിനക്ക് സൗണ്ട്
അവന് കൂട്ടാനല്ലേ കുറയ്ക്കാനാണ്.
സോറിടാ. ഇവിടെ ഒരു സ്വിച്ച് ഇല്ല, അതങ്ങ് നെക്കിയാ പോരെ എനിക്ക്.
നല്ല പാട്ട് പോസ് ചെയ്യ്, നമുക്ക് കേക്കണ പാട്ട്
മതിയോ? അപ്പം ഇനി ഞാൻ നോക്കിക്കോളാം. അപ്പം you turn എടുത്ത്
എടുത്തില്ല, എടുക്കുന്നേ ഉള്ളൂ.
ആ എടുത്തോണ്ടിരിക്കുന്നു.
എടുത്തോണ്ടിരിക്കുക.
ഉം, അങ്ങനെ വേണം പറയും. പ്രേക്ഷകരെ കൺഫ്യൂഷൻ ആക്കി.
അതെ, ലണ്ടൻ ലോറി ലണ്ടനിലെ റോഡുകളിലൂടെ കാറോടിച്ച് തഴക്കവും പഴക്കവും വന്ന യുവാവാണ്.
ബൈക്കില്ല.
കല്യാണം അന്വേഷിക്കണ്ട.
ആ,
അതിപ്പോ ഇവിടെ പറയാൻ കാരണം
അല്ല, യുവാവാന്ന് പറഞ്ഞപ്പോളേ
let people think about me.
എന്താ ചെയ്യാ.
ആ വിളിക്കാൻ വെച്ചിട്ടാ എടുത്ത് കഴിഞ്ഞു.
അപ്പം പന്ത്രണ്ട് മണിക്കാണ് നമ്മൾ മലാപ്പറമ്പ് കയറിയത്. ഇനി എത്ര സമയം കൊണ്ട് നമ്മൾ എറണാകുളത്ത് എത്തുന്നതാണ് ടെസ്റ്റ് ചെയ്യാൻ പോണത്. ചവിട്ടി വിട്, ചവിട്ടി വിട്, കത്തിച്ചു വിട് പാപ്പാ എന്നുള്ള.
അങ്ങനെ മോശമാണ്. അപ്പൊ അഞ്ച് അഞ്ച് കിലോമീറ്റർ പ്രശ്നമാവും. പിന്നെ ഞാൻ കേസ് കൊടുക്കും.
ഇനി ഇനി പോവല്ലോ.
ഏതായാലും നോക്കുക എന്താണ് അവസ്ഥ എന്ന്.
പക്ഷെ
ഞാൻ ആദ്യമായിട്ടോ ഇത് മറ്റേ ഇങ്ങനെ ആയതിനു ശേഷം എറണാകുളത്തേക്ക് ബൈ റോഡ് പോണ്.
ഞാൻ തൃശ്ശൂർ പോയിട്ടുണ്ട് രണ്ടു വട്ടം.
ആ, അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയൂ.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അതിലെ
തൃശ്ശൂരോ?
ആ
പോയതാ.
അല്ല, തൃശ്ശൂർ വരെ ഇല്ലല്ലോ റോഡ്.
ഞാൻ ഒരു മാസം മുന്നേ പോയതാ.
കോട്ടക്കലെത്തുമ്പോ തീരുമല്ലോ.
അല്ല, ഒരു മാസമല്ല, ഒരു ഫെബ്രുവരി പോയതാ.
കേട്ട് ഒരു മാസം ഈ വന്ന കഴിഞ്ഞ ആഴ്ച അല്ലേ?
ഫെബ്രുവരി ഫസ്റ്റില്, രണ്ട് മാസം മുന്നേ.
ഓ അങ്ങനെ.
അല്ല നൂറ, ഈ എന്തിനാ പോയെ?
ഇത് തൊണ്ടയാടല്ലേ?
എൻ്റെ കമ്പനിക്കാരൻ്റെ കല്യാണം ഉണ്ടായിരുന്നു.
അല്ല, അത് മറ്റേ സിഗ്നൽ
ആ
സിഗ്നല്ലേ?
വണ്ടികൾ താഴെ.
ആ ഇപ്പോൾ ഹൈലൈറ്റ് കഴിഞ്ഞു. സംഭവം എന്താണെന്ന് വെച്ചാൽ ഒരു കാലത്ത് നമുക്ക് പച്ച വെള്ളം പോലെ കാണാപ്പാടായിരുന്ന വഴികളൊന്നും ഇപ്പോൾ ചന്തയെ കണ്ട പരിചയം പോലുമില്ല. അത്രക്ക് അപരിചിതമായി പോയി. ഇപ്പം അതാ
അപ അപരിചിതം
ഇല്ല, ഇങ്ങനെ പറയല്ലോ.
അപരിചിതമായി പോയി.
അവീതായി പോയി,
അപരിചിതം.
എന്തോന്നടേ ഹൗ.
അത് മലയാളത്തിൽ ഞങ്ങൾ ശ്രദ്ധിക്കും ഇങ്ങനെ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, അപരിചിതം. ഓക്കെ, ആ അപരിചിതമായി പോയി.
അറിയാണ്ടായി പോയി.
ഉം.
അങ്ങനെ പറഞ്ഞാ മതി. എല്ലാ ലൈനിലും വണ്ടി വരുന്നു.
അതെന്താ ലോറി ഇല്ല? ലോറിയില്ല, തുറന്നിട്ട്.
ആ, അത് മറ്റേ തുറന്നിട്ട് അതാ പറഞ്ഞ, എല്ലാ ലൈനിലും വണ്ടി വരുന്നുണ്ട്, ഇപ്പൊ ഈ ലൈനിലാ പോണ്ടി.
അല്ല, ഇവിടെ പാലം വരെ ഉള്ളു.
അതിപ്പോ ഇനി ഏത് ലൈനിൽ വണ്ടി ഓടിച്ചാലും ഒരു സമയത്ത്, അതായത് ഞാൻ ഫറൂഖ് കോളേജിലാണ് പഠിച്ചത്. കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഇതാ ഈ റോഡിന്റെ രണ്ട് സൈഡിലും ഫുൾ മരങ്ങളായിരുന്നു. ഇപ്പം അതെ, പ്രകൃതി സ്നേഹി ഉണർന്നു, അതാണ് പ്രശ്നം.
ഇനി പത്ത് കൊല്ലം ആയില്ലേ പോയിട്ട്.
ഏ അല്ല അല്ല, ഞാൻ പറയാ, ഇത് ഈ വഴിക്ക് പോകുന്ന സമയത്തൊക്കെ ഞാൻ ഓർക്കും ഒരു സമയത്ത് എത്ര എത്ര നട്ടു ഉച്ചക്കും പോയാലും നല്ല കുളിരായിരുന്നു.
അപ്പൊ മു- അപ്പൊ മുതുക്ക അപ്പൊ മുതുക്കനല്ലേ?
ഇപ്പൊ രാത്രിയല്ലേ, എ സി ഇട്ടല്ലോ, എന്താ പ്രശ്നം?
ആ അതൊക്കെ ഒരു കാലം. എന്താ ചെയ്യാ, ഈ മുതുക്കന്മാരെ മുമ്പ് പോലെ ഞാൻ എന്തൊക്കെ പാ പറഞ്ഞ്.
ആരാ മുതുക്കൻ ഞങ്ങള് കണ്ടപ്പോ?
ആ ബ്ലോക്കേ, അതെ, അറപ്പുഴ പാലം ബ്ലോക്ക്.
പാലം ബ്ലോക്ക്, പാലം കേട്ടോ.
അല്ല, ഇത് ഇത് വൺ വേയോ?
ഇത് പാലാ,
അത്
വൺ വേ അല്ലേ?
പാലാ അത്.
ഏ
ഇത് പാലല്ലേ, അപ്പുറത്ത് വന്നില്ലല്ലോ, ഇത് ടൂ വേ അല്ലേ?
ആ, ഇത് രൂപയാ.
അല്ലല്ല,
ഓ പിന്നെ എനിക്ക് തോന്നുന്നു ഒരു സമയത്ത് അവിടെ ക്ലോസ് ചെയ്തിട്ട് ആ വൺ വേ ബ്ലോക്ക് ചെയ്തിട്ട് പോകാൻ തോന്നുന്നു.
ആ, ഒരു സമയത്ത് ഒരു വണ്ടി
സെയിം ടൈം വർക്ക് നടക്കുന്നുണ്ട്,
ഉം. ആരോ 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 വെള്ളത്തിൽ പോയോ?
ഇവിടെ ഭാഗത്തും പാലം വരുന്നു. എല്ലാ ഭാഗത്തും പാലം വരുന്നുണ്ട്.
വർക്ക് റോഡ് നടന്നു പോകുന്നു.
അല്ല, ബസ്സിന്റെ ട്രാക്ക് ഇപ്പുറത്തല്ലേ?
അതാ പറഞ്ഞത്, ലെഫ്റ്റിലാ ട്രാക്ക്. ഒരു ശരിക്കും പോകാനേ പാടില്ല. ഓന് എല്ലാ ട്രാക്കും കൂടെയും പോകുന്നുണ്ട്.
അതെ, ഇതിരെ ഇപ്പുറത്തെ ട്രാക്കില്ലേനു, പിന്നെ ഇപ്പം ഇവിടെ കയറി ഇനി അപ്പുറത്തേക്ക്.
ആ, ഇതേ വലത്തെ ഭാഗത്തെ
ഏതാ കഥ? ഇല്ല, ഓൻ ഇങ്ങോട്ട് തന്നെ അടുപ്പിക്കാം കേട്ടോ.
അവൻ ഇങ്ങോട്ട് ഓനെ ഇൻഡിക്കേറ്റർ ഒന്നും ഓനെ കേറി.
അല്ലേ?
ആ അതായത് നമ്മൾ ഈ ആറുവരിപ്പാത അവസാനത്തേക്ക് കഴിയുമ്പോഴേക്ക് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമായിരിക്കും ട്രാക്ക് ഓർമ്മയില്ലാതെ, അല്ലെ ട്രാക്ക് തെറ്റിച്ചോടുന്ന
റെഡിയാ.
നടു നടു ഓൻ നോക്ക്, കറക്റ്റ് നടക്കൂടെ ലൈറ്റ് അടിച്ചിട്ട് മാറണ
വണ്ടികൾ.
അല്ല, വേറെ പേരൊന്നുമല്ല വണ്ടിന്ന്.
അതെ അതെ,
അല്ല, ഈ പേര് പറഞ്ഞിട്ടല്ലേ?
നടുവ് കൂടെ. ഓൻ പോണ നോക്കി, കറക്റ്റ് നടുവ് കൂടെ.
അതെന്തിനാ വീഡിയോ എടുക്കുന്നത്? അവന് മുന്നിൽ പോയി ബ്രേക്ക് പിടിക്കും.
എന്നാ നമ്മൾ അടുത്ത കേസ് പിടിക്കണോ?
ഓന്റെ ക്ഷീണമാണ് മാറട്ടെ.
നിങ്ങളൊക്കെ നിരന്ന് ഗ്രൗണ്ട് കൂടി ഓട്ടുന്ന മാതിരി ഓട്ടുന്ന നോക്ക്.
എല്ലാ ട്രാക്കും പിടിക്കുന്നത്.
ആ എങ്ങനെ കളിച്ചിട്ട്
എല്ലാ ട്രാക്കിലും കയറി നിൽക്കുന്നുണ്ട്.
ഗ്രൗണ്ട് കൂടി ഇങ്ങനെ വണ്ടി വിട്ട് നമ്മള് അതേമാതിരി മാറ്റണം, മാറണ്ടേ.
ഏ
അടിച്ചു ബ്രേക്ക് പിടി,
ഈ ലൈൻ നമ്മൾ മാറ്റി തരണം.
ഈ ട്രാക്കൊക്കെ കിടന്നിട്ടേ
ആ, ഓനവിടുന്ന് മാറ്റി തരണം.
പക്ഷെ മാറുന്ന ലക്ഷണമില്ല.
നെക്കി പിടിക്കുക.
അതെന്താ ഇൻഡിക്കേറ്റർ വലുതോട്ടിട്ട് ഞാൻ അങ്ങനെ പോണ്?
അറിയാഞ്ഞിട്ടാ. സെൻട്രൽ ലൈനല്ലേ? അപ്പൊ വീണ്ടും നമ്മൾ ലൈറ്റ് അടിക്കുകയാണെങ്കിൽ സൈഡിലേക്ക് ഇട്ടിറങ്ങും.
അതെ,
കാണാൻ അതിൻ്റെ ഒരു കഥ, അവിടെ ഒരു കഥയാണ്.
ഞക്ക് ആരാൻ ഇച്ചിരി പെടും.
ഞാൻ മോനെ ലെഫ്റ്റ് കൂടി ഓവർടേക്ക് ചെയ്തിട്ട് റൈറ്റ് കയറ്റുന്നു.
ഏതൊക്കെ സൈഡിൽ കൂടെ ഓവർടേക്കിംഗ് പോണേ. അതെ,
ഇത് നല്ല ഗെയിമാ ഇവിടെ. ഇങ്ങോട്ടേക്കോ
എൻ എഫ് എസ് ഗെയിം
ഈ പണ്ട് പോലെ റോഡ് റാഷ് കളിക്കല്ലേ, ഇങ്ങനെ കേറി ചവിട്ടി തെന്നിച്ചൊക്കെ പോലെ ആ കളി.
ഇത് എന്ത് കളിയാ കളിയൻ. ആ മറ്റേ അതപ്പൊ ഇങ്ങോട്ട് കയറുന്നു.
അതാ
ഇവനാണെ ഇവിടുന്ന് മാറുന്നില്ല.
ബ്രേക്ക് കൊടുക്കുന്നു.
ഇയാൾക്ക് പടം.
സഡൻ ബ്രേക്ക് കൊടുക്കുന്നു.
കിളി പോയാനാ.
ഏതാ ചങ്ങായി പോലെ.
ഏതാ കഥ?
നിങ്ങൾ ആ ഒരു പി ഡി എഫ് വന്നില്ല, അതിൻ്റെ അകത്ത് ആകെ രണ്ട് കളർ.
ഇത് കുളപ്പുറത്ത് നിന്നല്ലേ നമ്മൾ കയറി? ആ കുളപ്പുറത്ത് നിന്ന് ഇപ്പോൾ സർവീസ് റോഡ് കയറി അങ്ങോട്ട് ഇങ്ങോട്ട് റോഡ് ഓപ്പൺ ആയിട്ടില്ല.
നല്ലത്. കാരണം സ്മാർട്ട് ഡിവൈസ് ഒക്കെ ആകുമ്പോൾ എന്തിനാ നമ്മൾ ലിമിറ്റ് ചെയ്യുന്നത്?
ഈ ലോറിൻ്റെ മോട്ടർ പിടിച്ച് അങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുക.
ഫുൾ കളർ കളിക്കണ്ടേ?
എന്റെ
ഇത് കോട്ടക്ക് കയറാനുള്ള ക്യൂവാ. ഓ ഇവിടുന്ന് റൈറ്റ് ആയിട്ടാ.
റൈറ്റ് ഇവിടെ തിരൂര്.
ഓ തിരൂർക്ക് കോട്ടക്കല്.
ഇത് നമ്മളെ മറ്റേ റോഡല്ലേ, എടരിക്കോടൊക്കെ ചാടി.
ഇയാളെന്താ കളിക്കുക?
കോട്ടക്കൽ പോയിട്ട് കോട്ടക്കന്ന് പിന്നെ വീണ്ടും എൻ എച്ച് അറുപത്താറിലേക്ക് തന്നെ കയറുക. വീണ്ടും യാത്ര. എത്രയായി? നാൽപ്പത്തൊമ്പതില്ലേ? നാൽപ്പത്തൊമ്പത് മിനിറ്റായി.
കേട്ടില്ലേ?
മറ്റേ എന്താ വേദനയുടെ കോട്ടക്കലല്ലേ? കോട്ടക്കൽ കോട്ടക്കന്ന് രണ്ടായിരം ഉറുപ്പ്യക്ക് പെട്രോൾ അടിച്ച്.
അതെ,
ഈയേട്ടടാ ഈയേട്ടാ.
നീ നടുവർത്തി
ഓഹോ ഹോ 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 അങ്ങനെ.
ഫാമിലി കൺട്രോൾ ഹോട്ട് വാട്ടർ അല്ല,
അതെ ഉണ്ടോ?
രസമൊക്കെ ഉണ്ട് കേട്ടോ.
ഹോട്ട് വാട്ടർ ഓൺ ആക്കാനും ഓഫ് ആക്കാനും
കഴിച്ചോ? ആ നമ്മൾ ടേസ്റ്റ് ചെയ്തില്ലേ?
ആ
അപ്പോൾ പെട്രോൾ അടിച്ചു.
എന്തെന്നാ സാധനം?
നമ്മുടെ ടെമ്പറേച്ചർ അഡ്ജസ്റ്റ്
ഇനി നേരെ ഫാസിലിൻ്റെ
ഡീസലാണ്,
ചെയ്യുന്നില്ലല്ലോ ഓൾറെഡി. ആ
ബ്രെഡ് ഓംലേറ്റ്.
ഡീസലാണ്.
ഡീസലോ?
ഇതിൽ ഡീസൽ അടിച്ച്
ആ അതല്ല, ആ ബ്രെഡ്. ഓ അത് ആ അങ്ങനെ വണ്ടിയിൽ ഇന്ധനം നിറച്ച്, അതിന് കുഴപ്പമില്ലല്ലോ.
അല്ല, അതായത്
ഇന്ധനം നിറച്ച് ഇനി വീണ്ടും കോട്ടക്കന്ന് നമ്മൾ എൻ എച്ച് സിക്സ്റ്റി സിക്സ് കയറണം. അതിൻ്റെ അടുക്ക് ചായ കുടിക്കാൻ പറ്റുമോ നോക്കണം.
നടി
വാട്ടർ ഡിസ്പെൻസിങ്
ഇങ്ങനെ വീണ്ടും എൻ എച്ച് കയറുക.
ഇങ്ങോട്ടാ വലത്തോട്ടാ?
ലെഫ്റ്റ് അല്ലേ?
ലെഫ്റ്റ് പോകാനുള്ള ആ ഉണ്ടല്ലേ.
ലെഫ്റ്റ് ഉണ്ടല്ലോ ഇവിടെ.
ഓ മറ്റേ അവിടെ യൂട്ടേൺ അടിച്ചു വരും.
അല്ല, ഓൾറെഡി ഉള്ള ഡിസൈൻസിലൊക്കെ ബൈക്കിലെ ഫീലിംഗ് ഓൾറെഡി ഓൾറെഡി
ചിഹ്നം കണ്ടിട്ട് തേങ്ങ കൊണ്ടായി കാണുന്നു.
ചെറിയൊരു ഗ്യാപ്പാ ഉള്ളത്.
നമ്മുടെ പ്രൊഡക്റ്റ്.
ഇപ്പം സമയം പന്ത്രണ്ടേ കാൽ. അതിലൊരു കാ മണിക്കൂർ പെട്രോൾ അടിച്ചും ചായ അടിച്ചും പോയി. ബാക്കി ഒരു മണിക്കൂർ.
ഒന്നേകാലാണ്.
ആ ഒന്നേകാലല്ലേ, മാറിപ്പോയി.
പന്ത്രണ്ടേ കാലോ?
നല്ല ഉറക്കക്ഷീണമുണ്ട് എനിക്ക്.
ഇനി അതവിടെ വെച്ചോ,
പറയുന്നൊക്കെ മാറിപ്പോകുന്നുണ്ട്.
ഇനി അത് പറഞ്ഞ
ആ ക്ഷീണം അവിടെ വെച്ചാ മതി, ഉറങ്ങൂല.
ഉറക്കൂലെന്നാ പറയുന്നത്. അപ്പോൾ ഒന്നേകാൽ ഒന്നേകാലിൽ പതിനഞ്ച് മിനിറ്റ് പെട്രോൾ അടിച്ചും ചായ അടിച്ചും പോയി. ഒരു മണിക്കൂർ കൊണ്ടാണ് നമ്മളിവിടെ കോട്ടക്കൽ താണ്ടിയത്. ഇവിടെ ടോള് തുടങ്ങിയില്ലേ? ഇല്ല, തുടങ്ങിയില്ല തുടങ്ങിയില്ല തുടങ്ങിയില്ല.
തുടങ്ങൂലല്ലോ ഇപ്പൊ, തുടങ്ങും.
ആ ടോളില്ലേ?
പാലത്തിനെക്കാട്ടിലും സ്പീഡില് ടോളിന്റെ പണിയായിരിക്കും. കംപ്ലീറ്റ്.
അതെ. അപ്പം എങ്ങനെയൊക്കെയൊക്കെയോ കൊച്ചി എത്തി. ഇടയ്ക്ക് നല്ലോണം ഉറങ്ങിപ്പോയി, അതുകൊണ്ട് എൻ എച്ച് ഒന്നും നോക്കാൻ പറ്റിയില്ല. ഇപ്പൊ ദേ നമ്മളെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാൻ വന്നതാ. ഏകദേശം ഒരു അഞ്ചെട്ട് ദിവസം കൊച്ചിയിൽ സേഫായിട്ട് എവിടെയെങ്കിലും പാർക്ക് ചെയ്യണമല്ലോ. അപ്പൊ അതും തപ്പി നമ്മുടെ ഒരു ഫ്രണ്ടിന്റെ ഫ്ലാറ്റിലോട്ട് വന്നതാ.
പ്രൈവറ്റ് ജെറ്റിലല്ലേ? എനിക്ക് ഷോൾഡർ
അതാണ് ഈയാണ് മറ്റേ
അടിച്ച് കയറ്റിയതല്ലേ?
ഷോൾഡർ ഇങ്ങനെ വെക്കുമ്പോ
അതല്ലേ ആ ജിമ്മിൽ പോയി പിടിച്ച്
നാട്ടിൽ നാട്ടിൽ.
ആ നാട്ടിൽ നിന്ന് കണ്ടോ. അല്ല നമ്മളെന്താക്കണമെന്ന് വെച്ച് നോക്ക്.
അതിനുള്ളിൽ എത്തി സമാധാനല്ലേ?
ലക്ഷദ്വീപൊക്കെ നേരത്തെ കാറിൽ ചെയ്യുമ്പോ ഇപ്പൊ നടന്നാ പോണത്. ഇവിടുന്ന് വെല്ലിംഗ്ടൺ ഐലൻഡിൽ ഒരു മണിക്കാണ് ഷിപ്പ്. നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന രണ്ടാൾക്കാർക്ക് രാവിലെ ഒമ്പത് മണിക്കായിരുന്നു ഷിപ്പ്. അവർ കയറിപ്പോയി. ഇപ്പൊ ഞാനും ഇവനും ഞങ്ങൾ രണ്ടുപേർക്കും ഒരു മണിക്കാണ് ബോർഡിങ് ടൈം. ഒരു മണിയായി. ഒരു മണി മുതൽ രണ്ടര വരെയല്ലേ. അപ്പം ബോർഡിങ് ചെയ്ത് ഷിപ്പ് കയറി നാളെ രാവിലെ കൽപ്പേനി എത്തി നാളെ ഉച്ചക്ക് ആന്ത്രോത്തിലെത്തും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പ്ലാൻ.
ഇതിനെക്കാട്ടി പ്രമാദമായ
ഏതായാലും ബാക്കി കാഴ്ചകളൊക്കെ നമ്മൾ നമ്മളും എക്സൈറ്റഡ് ആണ്. പോയി എങ്ങനെ കണ്ടു നോക്കാം.